അന്യം നിന്നു പോകുന്ന മലയാള തനിമയുള്ള കഥയും കഥാപാത്രങ്ങളും പുനർജനിപ്പിക്കുന്ന ഗോഡ്സ് ഓൺ പ്ലേയേഴ്സ് എന്ന ചിത്രം മെയ് 26 വെള്ളിയാഴ്ച മുതൽ കേരളത്തിലെ പ്രമുഖ തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തും. മനയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഏറെ പ്രതീക്ഷയോടെയാണ് റിലീസിനൊരുങ്ങുന്നത്. കൺട്രോളർ നിതീഷ് മുരളി, ഛായാഗ്രഹണം ഷെട്ടിമാണി, പശ്ചാത്തല സംഗീതം ജോയി മാധവ്, DI Deepak Leela media, editor Vaishakh, liaison officer Sebi Njarakkal, associate director Arjun Devaraj, Thankaraj R എന്നിവരാണ് പിന്നണിയിലുള്ളത്. ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ മമ്മി സെഞ്ചുറി, അഭിനേതാക്കളായ റഫീഖ് ചൊക്ലി, ജിവാനിയോസ്, പ്രൊഡക്ഷൻ കൺട്രോളർ നിതീഷ് മുരളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുടുംബ ബന്ധങ്ങളോ അല്ലെങ്കിൽ കുടുംബമോ ഇല്ലാത്ത ന്യൂജൻ സിനിമകളാണ് ഇന്നത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും. പക്ഷേ ഇത് അതല്ല. ഇതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളുണ്ട്. അതുപോലെ കലയുടെ ഒരു കലാകാരന്റെ ജീവിതമാണ് പറയുന്നത്. കഥകളി ആശാനായ ഗോവിന്ദനാശാൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കേന്ദ്ര കഥാപാത്രമാക്കി ഉള്ള ഒരു കുടുംബ കഥ പറയുന്ന ഒരു ചിത്രമാണ്. ഒരു ഫെസ്റ്റിവൽ മൂഡ് മൂവി തന്നെയാണിത്. നല്ല കഥയും കാമും അതുപോലെ തന്നെ അഭിനയവും അതുപോലെ ഒത്തുചേർന്ന ഒരു ചിത്രമാണ്. അതിന്റെ ഫസ്റ്റ് പ്രിന്റ് ഞാൻ കണ്ടിട്ടാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബ കഥ തന്നെയാണിത്. എന്തായാലും നമുക്ക് അഭിമാനിക്കാനുള്ള ഒരു വകുപ്പ് കൂടിയുണ്ട്. നമ്മുടെ പെരുമ്പാവൂരിൽ നിന്നുള്ള നമ്മുടെ റഫീഖ് ചൊക്ലി, അദ്ദേഹം രണ്ട് മേക്ക് ഓവറിൽ ഒരു 45 വയസ്സുള്ള ഒരു കഥാപാത്രവും ഒരു 60 വയസ്സുള്ള ഒരു കഥാപാത്രവും 60-65 വയസ്സുള്ള ഒരു കഥാപാത്രവും വളരെ മനോഹരമായിട്ട് ചെയ്ത് ആദ്യ അവസാനം അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്.
News desk, Perumbavoor.